നമ്മളിൽ പലർക്കും വിശ്വാസമില്ലാത്തൊരു കാര്യമായിരിക്കും കൂടോത്രം. ഇന്നത്തെ കാലത്തൊക്കെ അതൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ സാത്താൻ സേവ, മന്ത്രവാദം, അങ്ങനത്തെ പല കാര്യങ്ങളും ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ് കൂടോത്രം. ലോകം എത്ര പുരോഗതി നേടിയാലും ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിൽ മനുഷ്യർ എപ്പോഴും തട്ടിക്കിടക്കും അല്ലേ? അപ്പോൾ കൂടോത്രം ഇന്നും ഉള്ള കാര്യം തന്നെയാണ്. ബ്ലാക്ക് മാജിക് അതെല്ലാം കൂടോത്രത്തിൽ വരുന്നതാണ്. നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കൂടോത്രം ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. പലപ്പോഴും എന്തെങ്കിലും ദുരന്തങ്ങൾ വീട്ടിൽ വന്ന ശേഷമായിരിക്കും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ എന്നാലോചിക്കുന്നത്. പക്ഷേ അങ്ങനൊരു ദുരന്തങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും അങ്ങനത്തെ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ കഴിയും. കൂടോത്രം ബാധിച്ച വീടുകളിൽ കാണുന്ന പ്രധാന ലക്ഷണമാണ് കാരണമില്ലാതെ കത്തിച്ചു വെച്ച വിളക്ക് കെട്ടുപോകുന്നത്. ചിലപ്പോൾ അവിടെ ഒരു കാറ്റോ ഒന്നും ഉണ്ടാവുകയില്ല, കത്തിച്ചു വെച്ച വിളക്ക് പെട്ടെന്ന് കെട്ടുപോകുന്നുണ്ടെങ്കിൽ എന്തോ അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഒരു പ്രാവശ്യമാണെങ്കിൽ നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. പല ദിവസങ്ങളാവുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് പ്രശ്നം വെച്ച് നോക്കാം. ജ്യോത്സ്യന്മാരെ കണ്ട് വീട്ടിലെന്തെങ്കിലും കൂടോത്രം ബാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഉണ്ടെങ്കിൽ അങ്ങനത്തെ ദോഷങ്ങൾ പെട്ടെന്ന് തന്നെ മാറ്റിക്കളയുക. രണ്ടാമത്തെ ലക്ഷണം വീട്ടിലെ അംഗങ്ങളെ ശ്രദ്ധിക്കുക. അതായത് വീട്ടിലെ അച്ഛനമ്മ അല്ലെങ്കിൽ മക്കള് അങ്ങനെയുള്ളവർക്കൊക്കെ സ്ഥിരമായിട്ട് ഛർദി, വയറിളക്കം അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ, അതല്ലെങ്കിൽ അകാരണമായിട്ട് അവർ വീഴുക, പെട്ടെന്ന് അങ്ങ് തട്ടി വീഴുക, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. നല്ല ആരോഗ്യത്തോടെ ശ്രദ്ധിച്ച് നടക്കുന്നവരായിരിക്കും പെട്ടെന്ന് വീണ് അവർക്ക് അതിൻ്റെതായ നല്ല ബുദ്ധിമുട്ടുകൾ തോന്നുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചില വീടുകളിൽ അതൊരു കൂടോത്രത്തിൻ്റെ ലക്ഷണമായിട്ട് കാണാറുണ്ട്. മൂന്നാമത്തെ ലക്ഷണം, നമ്മുടെ വീടിൻ്റെ പരിസരത്തു നിന്ന് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലാത്ത സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്ക് പരിചയമില്ലാത്ത സാധനങ്ങളൊക്കെ കണ്ടെത്തുക. ഇപ്പം മുട്ടത്തോടിൽ എഴുതിയിട്ട് കുഴിച്ചിടുക, അല്ലെങ്കിൽ കുപ്പിയിൽ പേപ്പറുകളിലൊക്കെ എഴുതിയ ശേഷം കുപ്പി നമ്മുടെ പറമ്പിലൊക്കെ കുഴിച്ചിടുക. അങ്ങനെ എന്തെങ്കിലും അൺയൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണുവാണെങ്കിൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ നമുക്ക് മുറ്റത്തു നിന്നൊക്കെ ഏലസൊക്കെ മണ്ണിൽ നിന്ന് കിട്ടും. നമ്മളുടെ വീട്ടിൽ ഉപയോഗിച്ച ഏലസ് ആയിരിക്കണം എന്നില്ല. അപ്പോൾ അതൊക്കെ സാധാരണ കൂടോത്രത്തിന്റെ ലക്ഷണങ്ങളാണ്. അടുത്ത ഒരു ലക്ഷണം, സ്ഥിരമായിട്ട് വീട്ടിൽ പാമ്പുകൾ കയറി വരിക, ഇഴജന്തുക്കൾ, നമുക്ക് പേടിയുണ്ടാക്കുന്ന ജീവികളൊക്കെ കയറി വരിക. അതുപോലെ നീല തുമ്പികൾ, നീല കളറുള്ള തുമ്പികൾ സ്ഥിരമായിട്ട് വീട്ടിൽ വരുന്നുണ്ടെങ്കിലും അത് കൂടോത്രത്തിന്റെ ലക്ഷണമാണെന്നുള്ള സംശയം നമുക്കുണ്ടാവണം. മറ്റൊരു ലക്ഷണം, കുടുംബത്തിലുണ്ടാകുന്ന അകാരണമായിട്ടുള്ള വഴക്കുകൾ. നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും വീട്ടിലെ ഏതെങ്കിലും ഒരു അംഗം വഴക്ക് തുടങ്ങുന്നത്. അത് വീട്ടിലെ മുഴുവൻ സമാധാനം കളയുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും നമുക്ക് ഫാമിലിയിൽ സമാധാനം ഉണ്ടാവില്ല ഇങ്ങനത്തെ കേസുകളിൽ. അപ്പോൾ അതൊക്കെ ഒരു കൂടോത്രത്തിന്റെ ലക്ഷണമാണോ നമുക്കൊരു പ്രശ്നം വെച്ചിട്ട് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാനും കഴിയാവുന്നതാണ്.
ഇതൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് കാണുവാണെങ്കിൽ നമ്മളറിയില്ല, നമ്മളിനി എത്ര പ്രാർത്ഥിച്ചാലും എത്ര അമ്പലത്തിൽ പോയാലും ഇങ്ങനത്തെ നെഗറ്റീവ് എനർജിക്ക് പവർ കൂടുതലായിരിക്കും. നമ്മുടെ ഫാമിലിയിൽ ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രമായിരിക്കും നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നെഗറ്റീവ് കണ്ടാൽ അതിനെ ആദ്യമേ തുടച്ചു കളയേണ്ടത് അത്യാവശ്യമാണ്.